നമസ്കാരം പ്രിയമുള്ളവരെ. കേരളത്തിലെ പൊതുസമൂഹം ഇന്നത്തെ ദിവസം ആലോചിച്ചുകൊണ്ടിരിക്കുന്നതും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യത്തെപ്പറ്റിയാണ്. രാഹുലിനെ ഇഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാർ ഇന്നും ഈ സമൂഹത്തിലുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഓരോ വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻറ്റുകൾ. ആയിരോ പതിനായിരോ കമൻറ്റുകൾക്കിടയിൽ ഒരു നെഗറ്റീവ് കമൻറ്റ് മാത്രമേ അയാൾക്കെതിരായിട്ട് വരുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. രാഹുലിൻ്റെ കേസിലെ സാധ്യതകൾ എന്താണ് ജാമ്യം കിട്ടാനുള്ളത്, അല്ലെങ്കിൽ അതിനകത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തിരുവല്ല ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റാണ് അതിനകത്ത് വിധി പറയാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ധാരാളം പോരായ്മകളും ചട്ടവിരുദ്ധകളും നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് രാഹുലിൻ്റെ കേസിൽ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുലിൻ്റെ മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന ഒഫൻസ് നിലനിൽക്കുമോ എന്ന് ചോദിച്ചാൽ നിലനിൽക്കില്ല എന്നുള്ളതാണ് സത്യം. രാഹുലിൻ്റെ മേലെ കൊടുത്തിരിക്കുന്ന ഒഫൻസ് നിലനിൽക്കുന്നില്ല എങ്കിൽ രാഹുലിനെതിരെ കൊടുത്തിരിക്കുന്ന FIR നിലനിൽക്കുമോ എന്ന് ചോദിച്ചാൽ അതും ഇൻവാലിഡാണ് എന്നുള്ളതാണ് മറ്റൊരു സത്യം. പിന്നെ എങ്ങനെ ഒരാളിനെ പിടിച്ചിങ്ങനെ അകത്തിടാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ, ഒരു മർക്കട മുഷ്ടിയുള്ള മർദ്ദിത സംഘം വിചാരിച്ചാൽ ഇതും ഇതിനപ്പുറവും നടക്കും എന്നുള്ളതാണ് സത്യം. 2023 BNSSും BNSും ഒക്കെ വന്ന കാര്യം അറിയാത്തവരാണോ നമ്മുടെ പോലീസുകാരെന്ന് ചോദിച്ചാൽ ആണ് എന്ന് വേണം പറയാൻ. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പാലക്കാട് അയാളുടെ താമസ സ്ഥലത്ത് പോയി അർദ്ധരാത്രിയിൽ കിഡ്നാപ്പ് ചെയ്യുമ്പോൾ ആ വിവരം പുറത്തുവിട്ടതാരാണ്? പോലീസുകാർ തന്നെ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ റൂമിൽ ചെല്ലുന്നതും റൂമിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ പിടിച്ച് വെളിയിലിറക്കുന്നതും അവിടെ ഒരു വനിതാ PC പോയി തിരങ്ങുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ റെക്കോർഡ് ചെയ്ത് മാധ്യമങ്ങൾ കൊടുത്തവരുടെ പേര് കേരള പോലീസ് എന്നാണ്. അതിന് യാതൊരു സാങ്കേതിക കുഴപ്പങ്ങളുമില്ല. കാരണം പോലീസ് റെക്കോർഡ് ചെയ്ത് കൊടുത്തു, അതാണ് അവർ പബ്ലിഷ് ചെയ്തത്. അല്ലാതെ പത്രക്കാരെയൊന്നും കൊണ്ടുപോയില്ലല്ലോ. കൊണ്ടുവരുന്ന അപ്പം തന്നെ ലൈവ് ഉണ്ടായേനല്ലോ. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ച ആദ്യത്തെ ഒരു പാളിച്ച. പാളിച്ചയല്ല, അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ അറസ്റ്റ് കൊണ്ട് ഉദ്ദേശിച്ചത് അവനെ നാണം കെടുത്തുക എന്നൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇനി പുതിയ BNS അനുസരിച്ചെടുത്തിരിക്കുന്ന ഈ ക്രൈമിൽ, ഈ കുറ്റകൃത്യത്തിൽ മൊഴി ഇലക്ട്രോണിക്സ് ഡിവൈസ് വരെ കൊടുക്കാം. കൊടുത്താൽ 3 ദിവസത്തിനുള്ളിൽ വന്ന് മൊഴി കൊടുക്കേണ്ടതും താൻ ആദ്യം ആ മൊഴിയുടെ അടിയിൽ ഒപ്പിട്ട് കൊടുക്കേണ്ടതുമാണ്. അതൊരു വീഡിയോ കോൺഫറൻസ് വഴി വീഡിയോ റെക്കോർഡ് ചെയ്യണം. അതൊരു വനിതാ ഓഫീസറുടെ മുമ്പിലായിരിക്കണം മൊഴി കൊടുക്കേണ്ടത്. അങ്ങനെ മൊഴി കൊടുക്കാത്തടത്തോളം കാലം ഇതിൻ്റെ FIR തന്നെ ഇൻവാലിഡാണ്, നിയമവിരുദ്ധമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. 8/4/2024 നടന്ന റേപ്പിന് 2026 അതിനെ മെഡിക്കൽ എക്സാം നടത്തിയാൽ അതെങ്ങനെ തെളിയും എന്ന ചോദ്യത്തിന് പോലീസ് ഇനിയും മറുപടി പറയേണ്ടി വരുന്ന ദിവസങ്ങളാണ് മുമ്പോട്ട് പോകുന്നത്. ആരുടെ വാക്ക് കേട്ട് ഈ FIRൽ ഒപ്പിട്ട SHO, ഒരു SHO ആയിരിക്കുമല്ലോ ഒപ്പിട്ടേക്കുന്നത്, ആ SHO കൃത്യമായി നിയമ നടപടികൾക്ക് വിധേയനാകേണ്ടി വരും വരും ദിവസങ്ങളിൽ എന്നുള്ളതാണ് സത്യം.
164 മൊഴി IPC-യിലെയാണെന്ന് പറയാൻ പറ്റും. പക്ഷേ IPC-യിലാണെങ്കിലും മൊഴി രേഖപ്പെടുത്തേണ്ടതാണ്. ഇനി ക്രൂരമായ ബലാത്സംഗമായിരുന്നു അന്ന് നടന്നത്, അതുകൊണ്ട് ഇത്രയും നാളും താൻ മാനസിക വിഭ്രാന്തിയിലായിരുന്നു എന്ന് പറഞ്ഞാൽ ആ ക്രൂരമായ ബലാത്സംഗത്തിന് വിധേയായ ഒരു വ്യക്തിക്ക് സാധാരണ ജീവിതം നയിക്കാൻ പറ്റില്ല. അവർ ഹോസ്പിറ്റലൈസ്ഡ് ആവണം. അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആണെങ്കിൽ അവരുടെ ബന്ധുക്കൾ അപ്പോഴേ പോലീസിൽ അറിയിക്കും. അവിടെ ഒരു മൊഴി ഉണ്ടാകും. ആ മൊഴി വെച്ച് FIR ഇടാമായിരുന്നു. അതും ഇവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടിമുടി ദുരൂഹതകൾ മാത്രം നിറഞ്ഞ ഒരു കേസ്. ഒരു ലക്ഷ്മി പത്മയും ഒരു രനിയാൻ ജോർജും ആരുടെയൊക്കെയോ മൈക്കുകളായി വന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ കെട്ടിച്ചമച്ച കഥകളുമായി പല പല കഥകളും പറയുകയും ഇപ്പോഴും അവരത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു സംഭവം, 2031-ലോ അല്ലെ അതിനുശേഷമോ വരുന്ന സമയത്ത് കേരള നിയമസഭയുടെ സഭാനാഥനായിരിക്കാൻ കെൽപ്പുള്ള അങ്ങനെ വളർന്നു വന്നുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരനെ മുളയിലെ നുള്ളിക്കളഞ്ഞതിൻ്റെ പാപഭാരം ഇപ്പോഴത്തെ മുതുക്കൻ കോൺഗ്രസ്സുകാരുടെ തലയിൽ തന്നെ ഇപ്പോഴേ വെച്ചു കൊടുക്കുവാൻ ജനങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇനി തിരുവല്ലയിലെ കോടതി ജാമ്യം കൊടുക്കുമോ എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. ആ കേസിൻ്റെ വിവിധ വശങ്ങൾ ഇൻ ക്യാമറയിൽ കേട്ടു. ഇൻ ക്യാമറ മീൻസ് കോടതി അടച്ചിട്ട് കേട്ടു. ഈ കോടതി അടച്ചിട്ട് കേട്ടു എന്നൊക്കെ പറയുമ്പോൾ ചാനലുകാരിങ്ങനെ അത് അടച്ചിട്ടു ഇങ്ങനെ അടച്ചിട്ടു എന്നൊക്കെ പറഞ്ഞാൽ വാദിഭാഗത്തിന് അവിടെ ശരിക്കും പറഞ്ഞാൽ വാദി എന്ന് പറയുന്ന ആളവിടെ ഇല്ലായിരുന്നു, പ്രോസിക്യൂഷനേ ഉള്ളായിരുന്നു. ആ പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ട അനുസരിച്ച് അടച്ചിട്ടു. അത് പ്രതിഭാഗവും എതിർക്കാത്തതിൻ്റെ കാരണം മറ്റ് ശല്യങ്ങളൊന്നുമില്ലാതെ വാദം പറയുവാനും അദ്ദേഹത്തിന് മറ്റുള്ളവരെ ഇത് കേൾപ്പിച്ച് തൻ്റെ കഴിവ് പ്രകടിപ്പിക്കേണ്ടതായിട്ടില്ലാത്തതുകൊണ്ടുമാണ് അങ്ങനെ ഒരു ചടങ്ങ് അവിടെ നടന്നത്. അതല്ല, എനിക്ക് ഓപ്പൺ കോടതി തന്നെ വേണമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കാൻ കോടതി ബാധ്യസ്ഥമാണ്. കാരണം ഇവിടെ ഇരയാക്കപ്പെട്ടതോ ഇരയോ അല്ലെങ്കിൽ അതിജീവിതയെന്നോ നിങ്ങൾ ഓമനപ്പേരിൽ പറയുന്ന പരാതിക്കാരോ ഇല്ല എന്നുള്ളതാണ് സത്യം. നഖശിഖാന്തം എതിർത്തിട്ട് പോലും ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് തുടർന്ന് കൊണ്ടുപോയ ഒരു ജഡ്ജ് കേരളത്തിലുണ്ട്, വനിതാ ജഡ്ജ്. ഒരു പെൺകുട്ടിയെ ക്രൂരമായ രീതിയിൽ 6 പേരോളം ലൈംഗിക വേഴ്ചയ്ക്കോ ലൈംഗിക അതിക്രമത്തിനോ കാഴ്ചവെക്കുകയും അത് വീഡിയോ റെക്കോർഡ് ചെയ്യുകയും അത് പല സ്ഥലങ്ങളിൽ ഓപ്പൺ ചെയ്യുകയും പലതരത്തിലുള്ള ഓഡിയോകൾ അതിനകത്ത് കയറ്റുകയും ചെയ്ത സമയത്ത് യുവനടി, ശരിക്കുമുള്ള മലയാളത്തിൽ ഇന്ന് വരെ ഉണ്ടൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ അതിജീവിത, അതാണ് അതിജീവിത, ആ ജീവിച്ചിരിക്കുന്ന അതിജീവിത, അവർ പറഞ്ഞു എനിക്ക് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് വേണ്ട, ഓപ്പൺ കോർട്ട് വേണമെന്ന്. എന്നിട്ടും കോടതി സമ്മതിച്ചില്ല. അവളുടെ മാനത്തിന് കൊടുത്ത 5 ലക്ഷം രൂപയാണ് ഇന്നും തലച്ചോറിൽ എപ്പോഴും നമ്മൾ മുഴങ്ങി വെക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിലാണ് ഇവിടെ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് നടന്നത്. അതിനെ വലിയ മഹത്വവൽക്കരിക്കേണ്ട കാര്യമല്ല. ഇത്തരം കേസുകൾ ആവശ്യപ്പെട്ടാൽ കോടതി അനുവദിക്കുന്ന ഒരു കാര്യമാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസായതുകൊണ്ട് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആരംഭിച്ചിരിക്കുന്നു, ഘോരഘോരം തെളിവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻ ക്യാമറ പ്രൊസീഡിങ്സിനകത്ത് നിൽക്കുന്ന ഒരു സാധനത്തിനകത്ത് എങ്ങനെയാണ് അവന്മാർ തെളിവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തത് ചാനലുകാർ കണ്ടേ, അല്ല പത്രക്കാർ കണ്ടേ എങ്ങനെയാണ്? അതുകൊണ്ട് ഞാൻ മുൻ വീഡിയോകളിൽ ഒരിക്കൽ സൂചിപ്പിച്ചത്, നിങ്ങളൊരിക്കലും മലയാളത്തിലുള്ള ചാനലുകളെ, വിശേഷിച്ച് ഇന്ത്യയിലെ ഒരു ചാനലിനെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പത്രങ്ങളെ കുറേ കൂടി വിശ്വസിക്കാം. പത്രങ്ങളെന്ന് പറയുമ്പോൾ ഒരു 3 പത്രമെങ്കിലും വായിച്ചു നോക്കിയിട്ട് അതിൽ നിന്ന് അസസ് ചെയ്യുക, അതാണ് നല്ലത്. അതല്ല എങ്കിൽ 1-2 യൂട്യൂബേഴ്സിനെ യൂട്യൂബ് കാണുക, അവർക്കും ചെറിയ ഇൻകം കിട്ടുകയും ചെയ്യും. അതുവഴി നമുക്ക് സത്യം കണ്ടെത്താനും സാധിക്കും. അവർ പറയുന്നതിനകത്ത് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ചിലപ്പോൾ നമ്മൾക്ക് പ്രയോജനപ്രദമായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇവിടെ നാളെ ഇന്ന് ഈ കേസിനകത്ത് വിധി പറയുമ്പോൾ ഈ കേസ് കഴിഞ്ഞ ദിവസം കേട്ട മജിസ്ട്രേറ്റ് രണ്ട് ഭാഗങ്ങളും കൊടുത്ത നിയമപരമായ കാര്യങ്ങളും കേസെടുക്കാനുണ്ടായ സാഹചര്യങ്ങളും കേസെടുത്തതിൻ്റെ നിയമവശങ്ങളും കേസെടുത്തത് നിയമപരമായി നിലനിൽക്കുമോ എന്നുള്ളതും കേസെടുക്കപ്പെട്ട കേസിൽ 8/4/2020 നടന്ന ബലാത്സംഗം എന്ന് ഇപ്പോൾ പറയുന്ന ഈ കാര്യങ്ങളും അതിനുശേഷം പല പ്രാവശ്യവും ഇയാളുമായിട്ട് ഈ കഴിഞ്ഞ സമയം വരെ ചാറ്റി ഇയാളെ തിരക്കിപ്പോവുകയും കൂടുതൽ ആളിനെ കൊണ്ട് പോയിട്ട് പോലും അവിടെ വെച്ച് കേസ് കൊടുക്കാതിരിക്കുകയും വീണ്ടും 2-3 മണിക്കൂർ ഒറ്റയ്ക്ക് കാണണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു നല്ല ജുഡീഷ്യൽ ഓഫീസർ മൈൻഡ് അപ്ലൈ ചെയ്ത് ശരിയായ സമയമെടുത്ത് അദ്ദേഹം പഠിച്ച് സുപ്രീം കോടതി വിധികളും ഹൈക്കോടതി വിധികളും നോക്കി ഈ പറഞ്ഞ കാര്യങ്ങളുടെ ഏതെങ്കിലും രീതിയിൽ കോൺട്രഡിക്ഷൻ ഉണ്ടായിട്ടുണ്ടോ, ഈ FIR invalid ആണോ, ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള നിയമവിരുദ്ധതയുണ്ടോ, ഇത് രാഷ്ട്രീയ പ്രേരിതമാണോ, ഇത്രയൊക്കെ ചിന്തിച്ച് അദ്ദേഹം ജഡ്ജ്മെൻറ്റ് എഴുതുകയാണെങ്കിൽ ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടും. അതല്ല, ജുഡീഷ്യൽ ഓഫീസർമാരിൽ ഏറ്റവും താഴെ നിൽക്കുന്ന ഒരാളാണ് താൻ മജിസ്ട്രേറ്റ്, അതുകൊണ്ട് താനെന്തിനാണ് ഈ പാപഭാരം ഏൽക്കുന്നത്, മുകളിലേക്ക് വിടാം എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അപ്പോഴേ ജാമ്യം ഇല്ല എന്ന് കോടതി പറയും. ജാമ്യമില്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് പറയാനുള്ള ജഡ്ജ്മെൻറ്റും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാവും. ജാമ്യം കൊടുക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് കൊടുത്തു എന്ന് പറയാനുള്ള മുൻകാല വിധികളും ഒക്കെ അവിടെ പ്രിൻ്റഡാണ്. സൈറ്റിൽ നിന്നെടുത്ത് സൈറ്റേഷൻ സഹിതം ജഡ്ജ്മെൻറ്റ് കൊടുത്താൽ മതി. രണ്ടിലേതായാലും ഒരു വിധി പുറത്തു വരും. ഞാൻ പറയുന്നു ഒരു 50-50 ചാൻസ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കൃത്യമായ രീതിയിൽ ഈ കേസ് എൻ്റെ കോടതിയിൽ തന്നെ കേൾക്കട്ടെ, എനിക്കിതിനകത്ത് വിധി പറയണം, അത് കൃത്യവും നിയമപരമായ വിധിയാണ് ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ ഈ കേസിൽ വിധി പറയാൻ പോവുകയാണെന്ന് വിചാരിച്ചുകൊണ്ട് ശരിക്കും ഇരുന്ന് അകമഴിഞ്ഞ് ആത്മാർത്ഥതയോട്, ആത്മാർത്ഥതയില്ല എന്നല്ല പറഞ്ഞ് ശരിക്കും പഠിച്ച്, നാട്ടുകാരെന്തെങ്കിലും പറഞ്ഞാലും അല്ലെങ്കിൽ വിമർശകർ പറഞ്ഞാലും അതെനിക്ക് കുഴപ്പമില്ല, ഞാൻ നിയമമാണ് നടപ്പാക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വിധി പറയുകയാണെങ്കിൽ ഏത് ജുഡീഷ്യൽ ഓഫീസറാണെങ്കിലും അതിന് ജാമ്യം കൊടുക്കും. അതല്ല, ഈ പാപഭാരം ചുമക്കുന്ന എന്തിനാ എന്ന് വിചാരിച്ച് കാരണം അല്ല ഇവരുടെ ട്രാൻസ്ഫർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ തലത്തിലാണ് ഉണ്ടാക്കുന്നത്, ഞാനെന്തിനാ അതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, മുകളിൽ കോടതിയുണ്ടല്ലോ, അവർക്ക് എന്നേക്കാൾ കൂടുതൽ വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരാണല്ലോ, അതുകൊണ്ട് അവരായിക്കോട്ടെ എന്ന് വിചാരിച്ച് തള്ളാനുള്ള സാധ്യതയുണ്ട്. 50-50 ചാൻസാണുള്ളത്.
രണ്ടാമത്തെ സാധ്യതയ്ക്കാണ് ഞാൻ കൂടുതൽ ഇതിനകത്ത് കാണുന്നത്. ആദ്യത്തെ സാധ്യത കിട്ടിയാൽ ഏറ്റവും നല്ലത്. രണ്ടാമത്തെ സാധ്യതയ്ക്കാണ് കിട്ടുന്നതെങ്കിൽ ജഡ്ജ്മെൻറ്റ് പുറത്തു കൊടുത്താൽ അപ്പോൾ തന്നെ ഓൺലൈനായി ജില്ലാ കോടതിയിലേക്ക് അപ്ലൈ ചെയ്യാനും തിങ്കളാഴ്ച തന്നെ ആ കേസ് ബെഞ്ചിൽ നമ്പറിട്ട് ബെഞ്ചിൽ വരുത്തുവാനും അന്ന് തന്നെ വാദം കേൾപ്പിക്കാനുമുള്ള കഴിവ് ഈ പറഞ്ഞ രാഹുലിൻ്റെ വക്കീലന്മാർക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ ഓർത്തു പോകുന്ന ചിലരുണ്ട്, റെനിയാൻ ജോർജും ലക്ഷ്മി പത്മയൊക്കെ. പുതിയ ലാവണ്യം തേടി ലക്ഷ്മി പത്മ വന്നിട്ടുണ്ട്. കൂടെ ലക്ഷ്മി പത്മയ്ക്ക് തന്നെ പറ്റുന്ന രീതിയിലുള്ള കുറേ ആൾക്കാരെയും കിട്ടിയിട്ടുണ്ട്. പുതിയ ചാനൽ വരുമ്പോൾ രാഹുലിൻ്റെ അടുത്ത ഗർഭകഥ, ഇനി അതല്ല അവിടെ പോക്സോ ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ കേസ് കൂടി അതിലൂടെ ആയിരിക്കും മുമ്പോട്ട് വരാൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് ഇതിലൂടെ അനുമാനിക്കാൻ പറ്റുന്നത്. കാരണം SIT പറഞ്ഞിരിക്കുന്നതിന് പലരും പരാതിയായിട്ട് ഞങ്ങളുടെ മുമ്പിൽ നിൽപ്പുണ്ട്. SIT ഇന്ന് കോടതിയിൽ പറഞ്ഞാണ്, കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്, പലരും ഉണ്ട്. ആ പലരെയും കൂടുതൽ കാര്യങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇയാൾ ഹാബിച്വൽ ഒബറ്റനാണ്, ഒരു സ്ഥിരം കുറ്റവാളിയാണ്, അതുകൊണ്ട് രതി വൈകൃതങ്ങളുടെ ആശാനാണ്, അതുകൊണ്ട് ഇയാൾക്ക് ജാമ്യം കൊടുക്കരുതെന്നാണ് പറഞ്ഞത്. അല്ല വേറെ കാരണങ്ങളൊന്നുമില്ല. ശരിക്കൊരു ഈ കേസിൻ്റെ മെറിറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കേസ് നിലനിൽക്കില്ലെന്ന് നൂറുകൂട്ടം ആൾക്കാർക്കറിയാം. ഇനി എത്ര കേസെടുത്താലും ഇതുപോലത്തെ കേസാണ് വരുന്നതെങ്കിൽ അതൊന്നും തന്നെ നിലനിൽക്കാൻ പോകുന്നില്ല. പക്ഷേ രാഹുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അടിച്ചിരുത്തുവാൻ ഒരുപറ്റം കോൺഗ്രസിൻ്റെ മുതുക്കന്മാർക്കും മറ്റുള്ളവർക്കും കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അതിനെപ്പറ്റി നമുക്ക് വിശദമായൊരു വീഡിയോ വരും ദിവസങ്ങളിൽ ചെയ്യേണ്ടി വരും, എന്താണ് ഇതിനകത്ത് സംഭവിച്ചത് എന്നുള്ളറിയാൻ. കോൺഗ്രസിലെ മുതുക്കന്മാരിൽ പലർക്കും എന്നോട് വളരെയേറെ ദേഷ്യമുള്ളതായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് സത്യമാണ്. നമുക്കാവുന്നില്ലെങ്കിൽ വേറൊരുത്തിന് വേണ്ട എന്ന ചിന്ത, അല്ലെ എൻ്റെ മകനതാകാൻ പറ്റുന്നില്ലെങ്കിൽ അത് വേണ്ട, എൻ്റെ മേലിൽ ഒരുത്തനും കുതിര കയറാൻ വരണ്ട, എനിക്ക് മേലിൽ ഒരുത്തനും വേണ്ട എന്ന് ചിന്തിച്ചാൽ, പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഇനി ഒരുത്തനൊരു മന്ത്രിയാവണ്ടെന്ന് വിചാരിച്ചാൽ, മുഖ്യമന്ത്രി ഉണ്ടാവുമെന്ന് വിചാരിച്ചാൽ, MP ഉണ്ടാകണ്ടെന്ന് വിചാരിച്ചാൽ അതൊരു തരം അസുഖം തന്നെയാണ്. അതെന്ത് തരം അസുഖമാണെന്നുള്ളത് മാത്രമേ അറിയത്തുള്ളൂ. അതിന് ബ്രെയിൻ ട്യൂമർ ഒന്നും പറയാൻ പറ്റില്ല, അതിനും അപ്പുറത്തൊരാൾ അസുഖമാണത്. ആ അസുഖത്തിൻ്റെ ഉടമകളായ കുറേ ആൾക്കാർ, കുറേ കോൺഗ്രസ്സുകാർ ഇന്നും ഈ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ, ഞാൻ അടിവരയിട്ട് പറയുന്നു, പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് മത്സരിച്ച് ജയിച്ച ശ്രീനാദേവി കുഞ്ഞമ്മയല്ലാതെ ഏത് കോൺഗ്രസ്സുകാരെ അവിടെ നിന്നാൽ ജയിക്കാത്ത രീതിയിലുള്ള ബന്ധുബലമുള്ള ശ്രീലത രമേശ് എന്നാ തോന്നുന്നു എതിർ സ്ഥാനാർത്ഥിയുടെ പേര്, അവരെ തോൽപ്പിച്ചു വന്നത് ആ യുവതിയുടെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണ്. സംസാരിക്കാനുള്ള കഴിവുകൊണ്ട്, ആൾക്കാരെ ഡീൽ ചെയ്യുന്നുള്ള കഴിവുകൊണ്ട്. ഉച്ചയ്ക്ക് വിളിച്ച് അവർക്ക് ഫോൺ എടുക്കാൻ പറ്റിയെങ്കിൽ ആ വൈ കിടക്കുന്നതിന് മുമ്പ് ആളിനെ വിളിച്ച് എന്താ വിവരം തിരക്കാനുള്ള മര്യാദ അതില്ലാത്ത പലരുമാണ് പത്തനംതിട്ടയിൽ. എന്തിന് പത്തനംതിട്ടയിലെ MP പോലും പറഞ്ഞ വാക്കിന് യാതൊരു വിലയും കൽപ്പിക്കാത്തൊരു മനുഷ്യനാണ് പത്തനംതിട്ട MP. ഇതാ വരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ പുള്ളി നോക്കണ്ട. അങ്ങനെ പല കാര്യങ്ങളുള്ള കോൺഗ്രസ്സുകാരുടെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിരിക്കുന്ന വാർത്ത കൂടി പുറത്തു വരുന്നു. ഇടയ്ക്ക് പറയാൻ, ഫെനി നൈനാൻ്റെ കേസ് കോടതി 3/2/2026 മാറ്റിയിരിക്കുന്നു. അന്ന് പോലീസിന് പറയാനുള്ള പോലീസിന് പറയാം, ഫെനി നൈനാന് പറയാനുള്ള ഫെനി നൈനാനും പറയാം. അതാണ് ആ കേസിൻ്റെ അപ്ഡേറ്റ്. നന്ദി, നമസ്കാരം.